ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്ന് ഡിസംബർ ഏഴ്. പക്ഷേ ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഡിസംബർ ആറാം തീയതി the feast of Saint Nikolaus ആയിരുന്നു. അതിവിടെ ജർമ്മനിയിൽ ഒരുപാട് പ്രാധാന്യം കൊടുത്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സെലിബ്രേഷനാണ് കേട്ടോ. അപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ സ്വീറ്റ്സും സർപ്രൈസും നൽകി നമ്മളവരെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിക്ക് പോയപ്പോൾ എനിക്കും കിട്ടി ഒരു കുറേ ഗിഫ്റ്റ്സുകൾ. അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മൾ എത്രത്തോളം അവരുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾക്ക് സ്വാധീ അവരെ സ്വാധീനിക്കാൻ പറ്റി എന്നുള്ളതിൻ്റെ പ്രൂഫായ കാര്യമാണ്, വ്യക്തമായ കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ പേഷ്യൻസിനും ഒരുപാട് ഇഷ്ടമാണ്. അവർ ഹാപ്പിയാണ് ഞാൻ ഡ്യൂട്ടിക്ക് ചെന്ന് കഴിയുമ്പോൾ. അപ്പോൾ അവരുടെ സ്നേഹ പ്രകടനമാണ് ഈ ചോക്ലേറ്റുകളിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടണം, നമ്മൾ അവരെ അവർ നമ്മളെ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ, ടേക്ക് കെയർ.
Yeah.